സ്ഥിരം പോലീസ് വേഷങ്ങളിൽ നിന്ന് കുറച്ചുകൂടെ റിയലിസ്റ്റിക് ആയിട്ടൊരു പോലീസ് കഥാപാത്രമായിട്ട് Anweshippin Kandethum Trailer കണ്ടപ്പോൾ ഫീൽ ചെയ്തു. ശരിക്കും അതാണോ ഈ കഥ കമ്മിറ്റ് ചെയ്യാനുള്ള ഒരു റീസൺ?
അല്ല, ബേസിക്കലി എൻ്റെ കഥ കേട്ടപ്പോൾ നല്ല കഥയാണെന്ന് തോന്നി, അതുകൊണ്ടാണ് കമ്മിറ്റ് ചെയ്യാനുള്ള കാരണം.
ഒരു മാസ് മസാല അല്ലെങ്കിൽ ഒരു ആക്ഷൻ അങ്ങനെയൊന്നുമില്ല, ഒരു പക്ക ഒരു റിയലിസ്റ്റിക് ആയിട്ട് നമ്മൾ.
ഓരോ സിനിമയ്ക്കും ഓരോ പർപ്പസ് ഉണ്ടല്ലോ. ഇത് ഇങ്ങനൊരു സിനിമയാണ്. അത് വെച്ച് മാസ് മസാല സിനിമകൾ മോശമാണെന്നുള്ള അഭിപ്രായമൊന്നുമില്ല. അങ്ങനത്തെ സിനിമകൾ നല്ല കഥയൊക്കെയാണെങ്കിൽ ചെയ്യുന്നതിൽ സന്തോഷമുള്ളൂ. ഈ സിനിമ കുറച്ചും കൂടെ ഈ പറഞ്ഞ പോലെ ഇവരുടെ ഒരു ഇമോഷണൽ ജേർണിയും കൂടെ ഇതിൻ്റെ കൂടെയുണ്ട്. പിന്നെ ഇതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ പാർട്ടും ഒക്കെ ഭയങ്കര രസമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. എനിക്കിഷ്ടമുള്ള ഒരു തരം സിനിമയാണ് ഈ ഇൻവെസ്റ്റിഗേഷൻ സിനിമകൾ. എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് അത് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. അപ്പം അങ്ങനെയുള്ള ആൾക്കാരെ ഇത് സാറ്റിസ്ഫൈ ചെയ്യും എന്ന് തോന്നിയത് കൊണ്ടാണ് ഈ സിനിമ കമ്മിറ്റ് ചെയ്തത്.
ഇപ്പോൾ എസ്രയിലാണെങ്കിൽ നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ കണ്ടിട്ടുള്ള ഒരു ഐഡിയൽ പോലീസുകാരൻ, ഇതിലേക്ക് വരുമ്പോൾ അതിൻ്റെ ഇമോഷണൽ ജേർണിനെ പറ്റി പറഞ്ഞല്ലോ. അതിനു വേണ്ടി എങ്ങനെയാണ് അതിൻ്റെ ഒരു എഫേർട്ടും പ്രോസസ്സും?
ഒരു ഫുൾ ഇന്റർവ്യൂ എടുത്താട്ടോ, എന്നിട്ട് അവനിതൊന്നും ചോദിക്കാൻ പറ്റില്ല. അത് ഇതിനു വേണ്ടിയിട്ട് നമ്മൾ ഡിസ്കഷൻസ് കുറേ ഉണ്ടായിരുന്നു ഞങ്ങൾ തമ്മിൽ. ഈ കഥാപാത്രത്തെ നമുക്ക് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കാൻ പറ്റുക ഈ കഥാപാത്രത്തിൻ്റെ സൃഷ്ടാക്കളോട് സംസാരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം ജിനുചേട്ടനായിട്ടും ഡാർവിൻ ബ്രോ ആയിട്ടും ഞങ്ങൾ കുറേ ഡിസ്കഷനിലിരുന്നതാണ്. അങ്ങനെ ഇത് കമ്മിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിലും വീണ്ടും ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കാണുമായിരുന്നു. കമ്മിറ്റ് ചെയ്തിട്ട് ഷൂട്ട് തുടങ്ങുന്നതിന് മുമ്പ് വരെ നമുക്ക് കുറച്ച് സമയമുണ്ടായിരുന്നു. അപ്പോൾ ഈ ക്യാരക്ടർ എങ്ങനെ ആയിരിക്കണം എന്നുള്ളതിനെ പറ്റിയിട്ട് നല്ല വ്യക്തമായിട്ടുള്ള ധാരണ ഇവരിൽ നിന്ന് എനിക്ക് കിട്ടിയിരുന്നു. കാര്യം ഇത്രയും വർഷം എന്നേക്കാൾ കൂടുതൽ ഒരു പക്ഷേ ഷൂട്ടിങ്ങിന് മുമ്പ് ഇവരായിരുന്നിട്ടുണ്ടാവാം ഈ ക്യാരക്ടറിനെ പറ്റി ചിന്തിച്ചിട്ടുണ്ടാവുക. ഷൂട്ടിംഗ് തുടങ്ങിയതിന് ശേഷം ഇവർ തന്ന ആ ഇൻഫർമേഷൻസിനെയൊക്കെ ബേസ് ചെയ്തിട്ട് ഞാനും കുറേ ചിന്തിച്ചിട്ടുണ്ട്. അതല്ലാതെ വേറെ ശാരീരികമായിട്ടോ അങ്ങനെയൊന്നും അതിൻ്റെ പ്രിപ്പറേഷൻസ് ഒന്നും ചെയ്യേണ്ട അങ്ങനെ ഒരു സിനിമയല്ല ഇത്. ഇത് മാനസികമായിട്ടാണ് നമ്മൾ ആ ക്യാരക്ടറായിട്ട് മാറാനായിട്ട് ആ ക്യാരക്ടറിനെ കൂടുതൽ അണ്ടർസ്റ്റാൻഡ് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്.
ഈ കണ്ണൂർ സ്ക്വാഡിന് ശേഷം വരുന്നൊരു മികച്ച ഇൻവെസ്റ്റിഗേഷൻ ചിത്രം എന്നുള്ള നിലയിൽ പ്രേക്ഷകർ ഏത് രീതിയിലായിരിക്കും ഇത് സ്വീകരിക്കാൻ ശ്രമിക്കുക?
എന്നോടാണോ?
അതെ.
കണ്ണൂർ സ്ക്വാഡിന് മുമ്പുണ്ടായിരുന്ന സിനിമകളെ എങ്ങനെയാണോ സ്വീകരിച്ചത് അതുപോലെയും സ്വീകരിക്കാം. കണ്ണൂർ സ്ക്വാഡിന് ശേഷം വരുന്ന സിനിമകൾ എങ്ങനെയാണോ സ്വീകരിക്കാൻ പോകുന്നത് അതുപോലെയും സ്വീകരിക്കാം. എനിക്ക് കൃത്യമായിട്ട് അറിയില്ല അത് നിങ്ങൾക്ക് എന്താണ് അതിന് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഉത്തരം എന്നുള്ളത്. ഓരോ സിനിമയും ഓരോ തരമാണ്. ഇപ്പോൾ കണ്ണൂർ സ്ക്വാഡ് ഡയറക്റ്റ് ചെയ്തിട്ടുള്ള റോബി എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്. അതിൻ്റെ എഴുതിയ റോണിച്ചേട്ടൻ എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്. ഞങ്ങൾ 2018 എന്നുള്ള സിനിമ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ത്രെഡ് അന്നേ കേട്ടിട്ടുള്ള ഒരാളാണ് ഞാൻ. അന്നേ അത് അടിപൊളിയായിരിക്കും എന്ന് റോണിച്ചേട്ടനോട് പറഞ്ഞ ആളാണ് ഞാൻ. പക്ഷെ അതിൻ്റെ കഥയൊക്കെ എനിക്കറിയാമായിരുന്നു. ഇതിൻ്റെ കഥയും എനിക്കറിയാവുന്ന കാരണം കൊണ്ട് വളരെ വ്യത്യസ്തമായിട്ടുള്ള, അത് രണ്ടും തമ്മിൽ അങ്ങനെ പാരലൽസ് ഡ്രോ ചെയ്യാൻ പറ്റാത്ത സിനിമകളാണ്. തീർച്ചയായിട്ടും ഈ അന്വേഷണത്തിൻ്റെയും അന്വേഷകരുടെയും കഥ അതിലുമുണ്ട് ഇതിലുമുണ്ട്. പക്ഷേ ഇത് വേറൊരു സിനിമയാണ്. നിങ്ങൾ അതിനെ മറ്റ് സിനിമകളുടെ അടിസ്ഥാനപ്പെടുത്തി അങ്ങനെ ബെഞ്ച് മാർക്കുകളൊന്നും അടിസ്ഥാനപ്പെടുത്തി അല്ലാതെ ഇതിനെ ഈ സിനിമയായിട്ട് ഒന്ന് കണ്ടു നോക്കൂ, ചിലപ്പോൾ ഇഷ്ടപ്പെടുമായിരിക്കും.
tovino ആ പറഞ്ഞതെന്ന് ചോദിക്കാമോ? ഇപ്പം നമ്മൾ കണ്ടുവരുന്ന ഇവിടെ ഇവിടെ ഇവിടെ
ഓ വീണ്ടും
നമ്മൾ ഇപ്പം സ്ഥിരം കണ്ടുവരുന്ന ഒരു പാറ്റേൺ, ഒരു സിനിമ ഇറങ്ങുവാണെങ്കിൽ അതിൻ്റെ ഒരു എന്താ പറയുക, ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം കഴിയുമ്പോഴേക്കും ഇത് ഏതെങ്കിലും ചിലപ്പോൾ ഒരു ഡയറക്ടർ റൈറ്ററുടെ ക്രിയേറ്റിവിറ്റി ആയിരിക്കും അത്. അത് ചിലപ്പോൾ ഏതെങ്കിലും ഏതോ കാലത്ത് ഇറങ്ങിയ സിനിമയായിട്ട് ചെറിയൊരു സാമ്യം ഉണ്ടാവാം. ഉടനെ ഇത് ആ സിനിമയായിട്ട് സാമ്യമുണ്ട്, ഇത് അങ്ങനെ ഒരു സിനിമയാണ്, ഇന്ന സിനിമയുടെ അഡാപ്ഷനാണ് ഇത്, അങ്ങനെ പറഞ്ഞിട്ട് അത് എന്താ പറയുക, ഒരു സിനിമയുടെ അതേ കോപ്പിയാന്നുള്ള ലെവലിൽ പോലും സോഷ്യൽ മീഡിയയിൽ വരാറുണ്ട്. Anweshippin Kandethum എന്ന സിനിമ അങ്ങനെ വരാം.
ഒന്നിൻ്റെയും കോപ്പിയല്ല ഇത്. ചിലപ്പോൾ റിയൽ ലൈഫിൽ കണ്ടിട്ടുള്ള കേസുകൾ കോപ്പി അടിച്ചു എന്ന് തോന്നുമായിരിക്കും. പക്ഷേ മറ്റൊരു സിനിമയെ കോപ്പി അടിച്ചതായിട്ട് തോന്നില്ല, ഉറപ്പായിട്ടും തോന്നില്ല.
tovino ഇവിടെ
പുള്ളിക്കൊരു കസേരയിട്ട് ഇവിടെ ഇരുത്തും, നിങ്ങളൊന്നും ചോദ്യം ചോദിക്കുന്നില്ല.
tovino ഓരോ കഥാപാത്രങ്ങൾ ചെയ്യുമ്പോഴും എപ്പോഴും ഒന്നിനോടൊന്നിനും സാമ്യം തോന്നാത്ത രീതിയിൽ, അല്ലെങ്കിൽ എൻ്റെ കഥാപാത്രം ചെയ്യുമ്പോൾ പ്രേക്ഷകർ ഇങ്ങനെ ഒരിക്കലും കണക്റ്റഡ് ആവരുത് എന്ന് ശ്രമിക്കുക. ഒരു ആക്ടർ എപ്പോഴും അവനവനെ ഷേപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. tovino എന്നൊരു ആക്ടർ ഇനിയും വരാൻ പോകുന്ന ഒരുപാട് പ്രതീക്ഷയുള്ള സിനിമകളുണ്ട്. എങ്ങനെയാണ് പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കുന്നത്?
ഞാൻ എല്ലാത്തിലും ഈ പറഞ്ഞതുപോലെ ശ്രമിച്ചിട്ടുണ്ട്, ഇനിയും ശ്രമിച്ചുകൊണ്ടിരിക്കും. തീർച്ചയായിട്ടും പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്തുക, നിങ്ങളെയൊക്കെ എൻ്റർടൈൻ ചെയ്യിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ സിനിമയിൽ വർക്ക് ചെയ്യുമ്പോൾ നമ്മളുടെ പ്രധാന ഉദ്ദേശം. അതിനു വേണ്ടിയിട്ട് നമ്മളുടെ കഴിവിൻ്റെ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്, ഇനിയും ശ്രമിക്കും, ശ്രമിച്ചുകൊണ്ടേയിരിക്കും.
എൻ്റെ ക്വസ്റ്റ്യൻ അരവിന്ദന്റെ അടുത്താണ്. അതായത് ഇപ്പോൾ 1980s ഒരു പീരീഡ് ആണല്ലോ ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു റീക്രിയേഷൻ എങ്ങനെയായിരുന്നു അത്? അതായത് ഇപ്പോൾ അവിടുത്തെ ആൾക്കാർ ആ ഒരു ടൈം പീരീഡിൽ ഈവൻ അവരുടെ നമ്മളൊരു വാക്കിംഗ് സ്റ്റൈലിൽ വരെ വ്യത്യാസമുണ്ട് ഇപ്പോഴത്തതും അപ്പത്തതും. അങ്ങനെ ഓരോ ഇപ്പം ടെക്നോളജിയുടെ കാര്യം പറയുകയാണെങ്കിൽ അതും ഭയങ്കരമായിട്ട് അഡ്വാൻസ്ഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ റീക്രിയേഷൻ എത്രത്തോളം ഒരു ചലഞ്ചായിരുന്നു അത് ആസ് ആക്ടർ ആൻഡ് ഓൾസോ ആ സെറ്റ് റീക്രിയേഷൻ ഇത് എങ്ങനെയായിരുന്നു?
ഈ 80സും 90സുമാണ് നമ്മൾ ഇതിനകത്ത് അഡ്രസ്സ് ചെയ്യുന്ന കാലഘട്ടങ്ങൾ. അപ്പോൾ അതിൽ നമ്മൾ ചെറിയ പ്രായമായതുകൊണ്ട് തന്നെ നമുക്ക് ഓർമ്മകളൊന്നും അങ്ങനെ നമുക്കങ്ങനെ നമ്മുടെ ഓർമ്മയിൽ നിന്നൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ കണ്ട് ശീലിച്ചിട്ടുള്ള സിനിമകൾ അതൊക്കെ തന്നെയായിരുന്നു നമ്മുടെ റെഫറൻസുകൾ. അപ്പോൾ ആ കാലഘട്ടവുമായിട്ട് മാക്സിമം നമ്മൾ ആ കാലഘട്ടം തന്നെ റീക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത് നമ്മൾ കണ്ടിട്ടുള്ള സിനിമകളും 80s 90സിലെ സിനിമകളാണ് നമ്മളതിന് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
സോ ആസ് എൻ ആക്ടർ അത് എങ്ങനെയായിരുന്നു ആ ഒരു ടൈം പീരീഡിൽ നമ്മളുടെ ഈ I mean acting അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, പക്ഷേ ഈവൻ മാനേഴ്സിൽ നമ്മൾ വാക്ക് ചെയ്യുന്നത്, നമ്മൾ സംസാരിക്കുന്നതൊക്കെ ഈ ലാംഗ്വേജിന് വരെ ഒരു ഫിൽറ്ററിങ് വന്നിട്ടുണ്ടല്ലോ ഇപ്പം ഇങ്ങോട്ട്. അപ്പോൾ അതെങ്ങനെയായിരുന്നു അപ്പോൾ?
തീർച്ചയായിട്ടും അതും നമ്മൾ ഓരോ ഷോട്ടിന് മുമ്പ്, ഓരോ സീനിന് മുമ്പ് നമുക്ക് എന്തൊക്കെ ചെയ്യാം എന്തൊക്കെ ചെയ്യണ്ട എന്ന് തീരുമാനിക്കുന്നതിന് മുമ്പ് ഞങ്ങൾ തമ്മിൽ ഡിസ്കഷൻസ് ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് വേറൊരു കാലഘട്ടത്തിൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് കാണിക്കാൻ പറ്റാത്ത ചില മാനറിസങ്ങളുണ്ട്, പുതിയ ഇപ്പോഴത്തെ കാലഘട്ടത്തിൻ്റെതായിട്ടുള്ള മാനറിസങ്ങൾ. പിന്നെ ലുക്കിലാണെങ്കിലും അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. പിന്നെ മൊബൈൽ ഫോണില്ലാത്ത, അങ്ങനത്തെ ടെക്നോളജികളൊന്നും ഇല്ലാത്ത ഒരു കാലഘട്ടത്തിൽ നടക്കുന്ന അന്വേഷണമായത് കാരണം കൊണ്ട് അതിലെ ആ ഒരു പഴമ ചിലപ്പോൾ ഇപ്പോൾ ഒരു പുതുമയായിട്ട് തോന്നുമായിരിക്കും. അപ്പോൾ അതൊക്കെ തന്നെയാണ് നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ളത്.